ഗായ്സ്, ഈ കടയിൽ ഞാൻ വാങ്ങിച്ചെങ്കിൽ എനിക്ക് നാലായിരം രൂപ സേവ് ചെയ്യുന്നു ഗായ്സ്.
ഈ കൊച്ചുകുട്ടികളുടെ വണ്ടി വെറും രണ്ടായിരം രണ്ടായിരം രൂപയ്ക്ക്, വെറും രണ്ടായിരം രൂപയ്ക്ക്. എന്ത് അത്ഭുതം അല്ലേ ഗായ്സ്? വലിയൊരു cycle തുടങ്ങുന്ന അയ്യായിരം രൂപയ്ക്കാണ് ഗായ്സ്. വേറെ എവിടെ എവിടെയും തുച്ഛമായ വിലയ്ക്ക് നിങ്ങൾക്ക് cycle കിട്ടുമോ? ഇവിടെ നിന്നേ കിട്ടൂ guys.
Guys, welcome to M Square YouTube channel. നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്ന് നമ്മൾ ഒരു cycle കടയിലാണ് ഗായ്സ് വന്നിരിക്കുന്നത്. ഗായ്സ്, ഇന്ന് നമ്മൾ ഇവിടെ വരാൻ കാരണം ഇവിടെ ആണെങ്കിൽ കുറേ cycle ഉണ്ടെന്നൊക്കെ കുറേ പേരൊക്കെ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കടയിൽ ചെയ്യാൻ രീതി ഗായ്സ്. എനിക്കാണെങ്കിൽ ഈ cycle ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗായ്സ്. ഞാൻ കുറെ കേട്ടറിഞ്ഞ് വന്നെന്ന് പറഞ്ഞ ഈ കട നമ്മൾ ആയനാട്ടുള്ള ഡൈനാമിക് cycle ഷോപ്പാണ്. ഇവിടെ വന്നപ്പോ തന്നെ കുറെ cycle ഉണ്ട് ഗായ്സ്. ഗായ്സ്, ഇവിടെ ഇഷ്ടം പോലെ cycle ഉണ്ട് ഗായ്സ്. സ്വപ്നത്തിൽ പോലും ഇത്രയും cycle ഞാൻ പറ്റൂല ഗായ്സ്. ഇവിടെ സൈക്കിളിന്റെ വില തുടങ്ങുന്നത് വെറും രണ്ടായിരം രൂപയാണ് കൊച്ചുകുട്ടികളുടെ. അതും എനിക്കൊക്കെ അഞ്ചു വർഷം മുമ്പ് ഒരു cycle വാങ്ങി, അതിനൊക്കെ ആറായിരം രൂപയാണ്. നേരത്തെ എനിക്ക് ഇവിടെ നിന്നാണ് വാങ്ങിച്ചെങ്കിൽ നാലായിരം രൂപ സേവ് ചെയ്യുന്നു ഗായ്സ്. എങ്കിലും ഇത്രയും വില ഇത്രയും തുച്ഛമായ വിലയ്ക്ക് നിങ്ങൾക്ക് cycle കിട്ടുമോ? ഇവിടെ നിന്നേ കിട്ടൂ ഗായ്സ്. ഇവിടെ നിന്ന് ഒരു ചെവരി വേര് സൈക്കിളാണ് ഇവിടെ കെട്ടിയിട്ടേക്കുന്നത്. കൊച്ചുകുട്ടികളുടെ cycle മാത്രമല്ല ഗായ്സ്, ഇവിടെ ടോയ്സും ഉണ്ട് ഗായ്സ്. അത് അമ്പതും അറുപതും ശതമാനം ഡിസ്കൗണ്ടിൽ. ഇഷ്ടംപോലെ ടോയ്സ് ഒക്കെ അടിച്ചു വെക്കുന്ന കണ്ടോ ഗായ്സ് നിങ്ങൾ? ഈ കൊച്ചുകുട്ടികളുടെ വണ്ടി വെറും രണ്ടായിരം രണ്ടായിരം രൂപയ്ക്ക്, അതും രണ്ടായിരം രൂപയ്ക്ക്. എന്ത് അത്ഭുതമല്ലേ ഗായ്സ്? ഞാൻ വരെ നെട്ടിപ്പോയി ഗായ്സ്. ഗായ്സ്, ഇവിടെ കുറെ മോഡൽ സൈക്കിളുകളുണ്ട് ഗായ്സ്. അതല്ലാതെ ഇവിടെ കുറെ വെറൈറ്റി വെറൈറ്റി കളേഴ്സും ഉണ്ട്. അത് ഇവിടെ വന്നാൽ നിങ്ങൾ ഒരിക്കലും cycle എടുക്കാതെ പോകില്ല ഗായ്സ്. cycle എടുക്കാതെ പോകാൻ നിങ്ങൾക്ക് പറ്റൂല ഗായ്സ്, കാരണം അമ്മാതിരി കളക്ഷൻസ് ആണ്. അതല്ലാതെ ഇവിടെ ഭയങ്കര വില കുറവാണ്. അതല്ലാതെ ഗായ്സ്, ഇവിടെ ആണെങ്കിൽ നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആൻഡ് നല്ല നല്ല മോഡൽസും ആണ് ഗായ്സ് ഇവിടെ ഉള്ളത്. ഈ സൈക്കിളൊക്കെ വെറും വില കുറവാണ് ഗായ്സ്. ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് വാങ്ങിച്ചെടുത്താൽ അവർക്ക് വളരെ സന്തോഷമാണ്. വേണമെങ്കിൽ അവര് ഒരു ഉമ്മയൊക്കെ തന്നെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട cycle ബി എം ഡബ്ല്യു സൈക്കിളാണ്. പക്ഷെ അതിൽ കയറിയിരിക്കാൻ പറ്റുന്നില്ല ഗായ്സ്. കയറി ഇരുന്നപ്പോൾ അതിന് ഭയങ്കര പൊക്കം ഗായ്സ്. അതുകൊണ്ട് ഞാൻ ഒരു ഹെർക്കുലീസിന് സൈക്കിളിൽ കയറുന്നതിന്റെ വിഷമം മാറ്റി ഗായ്സ്. ഇവിടുത്തെ മാമൻ എന്ത് തങ്കപ്പെട്ട മാമൻ, സ്വന്തം നമ്മൾ സ്വന്തം മാമനെ പോലെ കാണണം ഗൈസ് ഈ മാമനെ. അമ്മാതി മാമനാണ് ഗൈസ്, നമ്മൾ സ്വന്തം മാമന്റെ അടുത്ത്. ഇവിടെ എല്ലാ ടോയ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അഞ്ഞൂറ് രൂപ തൊട്ടാണ് ഗൈസ്. അഞ്ഞൂറ് ടു അറുന്നൂറാണ്. അതുമല്ലാതെ ഗൈസ്, ഇവിടെ ഇവിടെ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിയാൽ മതി ഗായ്സ്. കാരണം ഏത് കുട്ടിക്കാണെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കൂല ഗായ്സ്. കാരണം അമ്മാതിരി സൈക്കിളുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
ഗൈസ്, ഇവിടെ cycle നന്നാക്കുന്ന രണ്ട് അപ്പൂപ്പന്മാരുണ്ട്. അവരുടെ കയ്യിൽ കൊടുത്താൽ നമ്മൾ എന്ത് സൈക്കിളിന്റെ പാർട്സ് ഇളകിയാലും അവർ എത്രയും പെട്ടെന്ന് ശരിയാക്കി തരും. നിങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാം ഗൈസ്. ഇവിടെ അമ്മമാര് ശരിയാക്കുന്ന മാമന്മാര്. ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബി എം ഡബ്ല്യു സൈക്കിളാണ് ഗൈസ്. ഇതിന്റെ വിലയൊന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ആദ്യം ഉത്തരമാണ് ശരിയാകുന്നതെന്ന് നമുക്ക് നോക്കാം. അത് വില വെറും കുറച്ചാണ് ഗൈസ്. അതും ഈ ഗിയർ സൈക്കിളിന് ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇതിന് ഇരുപത്തൊന്ന് ഗിയർ ഇട്ട് ഇത് മടക്കി നമുക്ക് കാറിലും കൊണ്ടുപോകാം. അതൊന്ന് കാണുമ്പോൾ തന്നെ ഒരു ബൈക്കിന്റെ ലുക്ക് ഉണ്ട് ഗൈസ്. അതല്ലാതെ ഇതിന്റെ ജൈന്റ് വീലാണ് ഇത്. നാ- ഇതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വീഴൂല ഗൈസ്. അതല്ലാതെ നിങ്ങൾക്ക് ആ, കല്ലും മണ്ണും ഉള്ള സ്ഥലത്ത് ഓട്ടിക്കണമെങ്കിൽ ഈ cycle എടുത്താൽ മതി, നല്ല കിടുക്കനായിട്ട് ഓടിക്കോളും ഗായ്സ്. ഇനി നിങ്ങൾ പൈസ എടുക്കാൻ മറന്നുപോയ ഗായ്സ്, നിങ്ങളുടെ A T M card ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഏത് സ്ഥലത്തും കിടന്ന് ഓടണ്ട. ഇവിടെ തൊട്ടടുത്തായിട്ടൊരു എ ടി എം കാർഡ് ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് എ ടി എമ്മിന്റെ പൈസ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാം ഗൈസ്. ഗൈസ്, ഇവിടെ cycle വാങ്ങിയിട്ടുള്ള എല്ലാ കൂട്ടുകാരും താഴെ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. ചുമ്മാ രസത്തിന് നോക്കാൻ.